പ്രിയ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു Chanel amnosa. ഇത് മറ്റൊരു വിഷയം, ലോകത്തിൽ ഭൂരിപക്ഷം പേർക്ക് ഭയവും ചിലർ നിസ്സംഗതാവസ്ഥയുള്ളതും എന്നാൽ നാം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ തേടി വരുന്ന ഒരു അതിഥിയാണല്ലോ മരണം. മരണം മാ അധികം രണമെന്ന് വെച്ചാൽ രണാംഗം എന്ന് വെച്ചാൽ യുദ്ധക്കളമെന്ന. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഭൂമിയിലെ ജീവിതം പലതരത്തിലുള്ള യുദ്ധങ്ങളാണ്. സമ്പത്തിനോട് പോരാടുന്നു, വിദ്യാഭ്യാസത്തിനും സ്ഥാനത്തിനും മാനത്തിനും പദവിക്കും വേണ്ടി പോരാടുന്ന മനുഷ്യൻ്റെ ജീവിതം അവസാനിക്കുന്നതാണ് മരണമെന്ന യുദ്ധക്കളത്തിലെ അവസാനം. ഈ മരണം എന്നുള്ള ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും സുപരിചിതമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഭൂരിപക്ഷം പേർക്കും ഭയമുളവാക്കുന്നതാണ്. ചിലർക്ക് മരണത്തിന് പാട്ട് കേൾക്കുന്നതും ശവക്കല്ലറ കാണുന്നതും എന്തിന് ചിലർക്ക് ശവപ്പെട്ടി കാണുന്നത് തന്നെ ഭയമായി തോന്നുന്നതാണ്. അത് വ്യത്യസ്തമാണെങ്കിലും ഭയപ്പെട്ടാലില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നാണ് മരണം. മനുഷ്യർക്ക് മാത്രമല്ല, പ്രപഞ്ചത്തിൽ പലതിനും വൃക്ഷങ്ങൾക്കും മനുഷ്യർക്കും പക്ഷിമൃഗങ്ങൾക്കും ഒക്കെ ഈ ഒരു മരണം സംഭവിക്കുന്നു എന്ന് സത്യമാണെങ്കിലും മനുഷ്യൻ്റെ മരണമാണ് എന്ന പ്രധാനപ്പെട്ട സബ്ജക്റ്റ്. മരണത്തോടെ മനുഷ്യ ശരീരത്തിലെ സൂക്ഷ്മ ഘടകങ്ങളെല്ലാം സമൂലമായ അവസ്ഥാന്തരത്തിന് വിധേയമാകുന്നതാണ് മരണം എന്നതിൻ്റെ ഒരു ഡെഫിനിഷൻ. ഈ മരണത്തെക്കുറിച്ച് പലതരത്തിലുള്ള ശാസ്ത്രം വിലയിരുത്തുകയും ഗവേഷണം നടത്തുകയും ചെയ്യുന്നു. അതിനെക്കുറിച്ചാണ് ഈ ഒന്ന് രണ്ട് എപ്പിസോഡുകളിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ ആത്മാവിൻ്റെ അസ്തിത്വത്തെപ്പറ്റി ശ്രദ്ധേയമായ ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ ഡങ്കൻ മക്ഡോഗൽ. മറ്റൊരാണ് ഡോക്ടർ വാട്ടേഴ്സും. വിൽസൺ ക്ലൗഡ് ചേംബർ എന്നിങ്ങനെ ഉപകരണത്തിലൂടെ മരണസമയത്ത് ജീവികളുടെ ശരീരത്തിൽ ബാഹ്യാകൃതിക്ക് തത്തുല്യമായതുപോലെ വാതകം പുറത്തു പോകുന്ന അദ്ദേഹം ദർശിച്ചു. അദ്ദേഹം കണ്ടുപിടിച്ച ഒരു വസ്തുവാണ് വിൽസൺ ക്ലൗഡ് ചേംബർ എന്നത്. ഒരു മനുഷ്യായുസിൽ അസംഖ്യം ബീജങ്ങളും അണ്ഡങ്ങളും ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. അവയിൽ ഒന്നോ രണ്ടോ മാത്രമാണ് സങ്കലത്തിലൂടെ ഭ്രൂണമായി വളരുന്നത്. അതിനാണ് സൈഗോട്ട്. അണ്ഡവും ബീജവും ചേരുന്ന അവസ്ഥയിലാണ് സൈഗോട്ട് എന്ന് പറയുന്നത്. നിര്യാതനായി, അന്തരിച്ചു, കാലം ചെയ്തു, നാട് നീങ്ങി എന്നിങ്ങനെയെല്ലാം മലയാളത്തിൽ ഓരോരുത്തരുടെ സ്ഥാനമാന പദവിക്കനുസരിച്ച് പറയാറുണ്ട്. മൃഗങ്ങളാണെങ്കിൽ ചത്തുപോയി എന്ന് പറയും, മനുഷ്യൻ മരിച്ചുപോയി എന്ന് പറയും. മനുഷ്യൻ ചിലർക്ക് അരോചകമായി തോന്നുന്ന ഇഷ്ടം ഇല്ലാത്തവരാണെങ്കിൽ അയാൾ ചത്തുപോയി, അയാൾ മരിച്ചുപോയി, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് മരണമെന്നാണ് വിഷയം. ഒരാത്മാവ് മാത്രമാണല്ലോ ഒരു ശരീരത്തിലുള്ളത്. ഇവ എങ്ങനെയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്? അതിനാൽ ഹൈന്ദവർ പറയുന്ന കൂട് വിട്ട് കൂട് മാറുന്ന പുനർജന്മം എന്നത് ശുദ്ധ അസംബന്ധമാണ്. അത് മനുഷ്യന്റെ മരണം എന്താണെന്നാണ് ഇന്നത്തെ ചിന്ത വിഷയം. പല ശിശുക്കളും ഗർഭത്തിൽ വെച്ച് തന്നെ മരിച്ചു പോയിട്ടുള്ളത് നമുക്ക് പരിചിതമാണ്. ഇഹലോകവാസം എന്നത് ആത്മാക്കളുടെ കർമ്മഫലമാണെങ്കിൽ ഗർഭത്തിൽ വെച്ച് തന്നെ മരിച്ച ശിശുക്കളുടെ ആത്മാക്കൾ പുനർജന്മമാണോ ശിക്ഷാവിധികളോ ഉണ്ടോ? ഗർഭഛിദ്രമുണ്ടാകുമ്പോഴും ഭ്രൂണത്തിന്റെ ആത്മാവിന് എന്താണ് സംഭവിക്കുന്നത്? അത് മരിക്കുന്നില്ലേ? ഹൈന്ദവർ പറയുന്ന കർമ്മഫലത്തിന് എന്ത് പ്രശസ്തിയാണുള്ളത്? ഭ്രൂണത്തിന്റെ വളർച്ചയ്ക്കിടയിൽ ഒരു അണ്ഡജം അല്ലെങ്കിൽ സൈഗോട്ട് മുറിഞ്ഞ് ഇരട്ട കുട്ടികളായി ജനിക്കാറുണ്ട്. ഇരട്ട കുട്ടികളും 2, 3, 4, 5, 6 വരെ അപൂർവമായി ജനിച്ച ചരിത്രങ്ങളുണ്ട്. ഒരണ്ടത്തിൽ ഒരാത്മാവ് മാത്രമായിരിക്കെ രണ്ടിൽ അധികം ശിശുക്കൾ പിറക്കുമ്പോൾ ആത്മാവ് എങ്ങനെയാണ് കൈമാറ്റപ്പെടുന്നത്? ശ്രദ്ധിക്കേണ്ട, ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെയെങ്കിൽ മരിച്ചുപോയുടെ ആത്മാക്കൾ പുതിയ ശരീരം ആർജിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി ജനിക്കുന്ന പുതിയ മനുഷ്യരുടെ ശിശുക്കളുടെ ആത്മാക്കൾ എങ്ങനെ ഉണ്ടാകുന്നു? ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്, കേൾക്കുന്നവരല്ല. ജനിമൃതികളിലൂടെ കടന്നു പോകുന്ന ആത്മാക്കളും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരും തമ്മിൽ വ്യക്തമായ ഒരു അനുപാതം ഉണ്ടാകേണ്ടതല്ലേ? കാരണം നൂറ്റാണ്ടുകളായി മനുഷ്യനുണ്ടായ കാലം മുതൽ ജനിച്ചവരെത്ര, മരിച്ചവരെത്ര. മരിച്ചുപോയവരുടെ ആത്മാക്കളെല്ലാം ഹിന്ദുക്കളുടെ വിശ്വാസം അനുസരിച്ച് പുനർജനിക്കുന്നുവെങ്കിൽ 1000 കോടി പേർ ജനിച്ചിട്ടുണ്ടെങ്കിൽ 1000 കോടി ജനങ്ങളിപ്പം വരണ്ടേ? അങ്ങനെ അല്ലല്ലോ. ജനസംഖ്യ കൂടുകയും മരണസംഖ്യ കുറയുകയും ചെയ്യുന്നതാണ് ആധുനിക കാലത്തിന്റെ പ്രത്യേകത. ജനസംഖ്യ കൂടിയിരിക്കുന്നതിനർത്ഥം ഇതിനെന്താ ചിന്തിക്കേണ്ടത്? പുനർജന്മം നടന്നിട്ടില്ല എന്നല്ലേ? അപ്പോൾ ആ ശാസ്ത്രീയമായ ചികിത്സയിലൂടെ ശിശുമരണ നിരക്കിൽ കുറയുകയും മനുഷ്യരുടെ ആയുസ് കൂടുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ അകാല വാർദ്ധക്യ ലക്ഷണം കാണിക്കുന്ന രോഗാവസ്ഥയാണ് ഞാൻ നേരത്തെ ഓർപ്പിച്ച പ്രൊജേറിയ. ഇവരുടെ ശരീരകോശങ്ങളിൽ വളരെ കുറച്ച് മാത്രമേ കോശങ്ങളുടെ ഡിവിഷൻസ് അല്ലെങ്കിൽ വിഭജനം നടക്കുന്നു. അതിനാൽ 10-12 വയസ്സാകുമ്പോഴേക്കും പല്ല് കൊഴിഞ്ഞ് കാഴ്ച കുറഞ്ഞ് വാർദ്ധക്യ സഹജമായതുപോലെ തോന്നി മരിച്ചു പോകുന്നു. മരണാനുഭവങ്ങളെപ്പറ്റി ആദ്യമായി ശാസ്ത്രീയ പഠനം നടത്തിയത് ഫ്രെഡറിക് മേഴ്സും ജെയിംസ് ഹൈസ്ലോസോപ്പുമായിരുന്നു. അതായത് ഭാരതീയ ഇന്ത്യൻ ഫിലോസഫി അനുസരിച്ച് മതത്തിന്റെ സൈദ്ധാന്തിക പറഞ്ഞും വേദാന്തം പറഞ്ഞും കാലം നീക്കുന്നല്ലാതെ ലോകത്തിൽ മനുഷ്യനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും ഒക്കെ ഗവേഷണങ്ങളും പര്യവേഷണം നടത്തിയ മുഴുവൻ പാശ്ചാത്യരാണ്. ക്രിസ്തുവിന് മുമ്പുള്ള പുരാതന നൂറ്റാണ്ടുകളിൽ ഗ്രേക്കറാണ് ഇതിനൊക്കെ ആരംഭം കുറിച്ചെങ്കിലും വർത്തമാനകാല യൂറോപ്പിലും അമേരിക്കയിലും മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളവർ അവർ നിരന്തരമായി ഗവേഷണം നടത്തുകയാണ്. അതാണ് അതിൻ്റെ ടെക്നോളജി വർദ്ധിച്ച് മനുഷ്യൻ എന്താണ്, ഹ്യൂമൻ ബോഡി എന്താണ്, സെൽസ് എന്താണ്, സ്റ്റെം എന്താണ്, സെമൻ എന്താണ്, ഇങ്ങനെ നിരന്തരമായി അവർ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ജീവന്റെ അനശ്വരതയെ യുക്തി കൊണ്ട് മൂല്യനിർണയം നടത്താൻ കഴിയാത്തതിനാൽ അന്വേഷണം നടത്തിയത് പ്രധാനമായി രണ്ട് മാർഗങ്ങൾ കൂടെയാണ്. ഒന്ന്, ടിഷ്യൂസ് കലകളും കോശങ്ങൾ സെല്ലും തന്മാത്രകൾ മോളിക്യൂളും കടന്ന് DNAകളിലും ജീനുകളിലും എത്തി നിൽക്കുന്നു ആധുനിക വൈദ്യശാസ്ത്രം. അനേക ലക്ഷം തന്മാത്രകളെ ജീവകോശത്തിന്റെ ന്യൂക്ലിയസിൽ ചുരുക്കി ഒതുക്കി വെച്ചിരിക്കുന്ന ഒരത്ഭുതമാണ് മനുഷ്യന്റെ സൃഷ്ടി. അനേക ലക്ഷം തലമുറകൾ കഴിഞ്ഞിട്ടും ഓരോ കോശഘടകവും വിഭജനമില്ലാതെ എങ്ങനെ ഇന്നത്തെ തലമുറയിലേക്ക് പകർന്ന് എത്തുന്നു എന്നത് അതിശയിക്കേണ്ടതല്ലേ? മരണം എന്ന മൂന്നക്ഷരം കൊണ്ട് നാം പറയുമ്പോൾ ഇന്ന് മരണം അത്ര പുതുമയൊന്നുമല്ല. അപകടങ്ങളും അനർത്ഥങ്ങളും ഇങ്ങനെ നിരന്തരമാകുമ്പോഴും പാശ്ചാത്യർ മരണത്തെ ലഘുവായി കാണുകയല്ല. ഒരാളുടെ ജനനത്തിനും മരണത്തിനുമിടയിൽ എന്ത് സംഭവിക്കുന്നു അവർ കൂലങ്കക്ഷമായി ചിന്തിക്കുകയും പഠിക്കുകയും ഗവേഷണം നടത്തുമ്പോഴാണ് ഇവിടെ പുനർജന്മത്തെക്കുറിച്ച് പറയുമ്പം അന്ധവിശ്വാസമല്ലാതെ എന്താ ഉള്ളത്? 140 കോടി ജനങ്ങളുള്ള ഇന്ത്യക്കാർക്ക് വേറെ പലതിനും സമയമില്ലാതിരിക്കുമ്പോൾ ഓർക്കുക, നമ്മളുടെ വിലയേറിയ സമയം പാഴാക്കിക്കളയാതെ നമുക്ക് ആവശ്യമുള്ളതും ഭാവി തലമുറയ്ക്ക് ആവശ്യമുള്ളതും കണ്ടെത്തി നാം ശേഖരിച്ചു വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒന്നിന്റെ പകർപ്പായ ജീവകോശം നൂറ്റാണ്ടുകളായിട്ടും വീഴ്ച പറ്റാതെ ഇന്നും നിലനിൽക്കുന്നത് എങ്ങനെയാ? അതിന് പരിണാമവാദക്കാർ വിശദമാക്കി തരണം. വെറുതെ വിശദമാക്കിയ പോരാ, ശാസ്ത്രീയമായി തന്നെ അത് വിശദമാക്കണം. പ്രപഞ്ചത്തിലുള്ള ഓരോ ഭൗതിക വസ്തുവിനും തത്തുല്യമായ മറ്റൊരു വസ്തു ഈ പ്രപഞ്ചത്തിലുണ്ട്. മനുഷ്യ മനസ്സിന് ഉൾക്കൊള്ളാനാവാത്ത മഹാപ്രഹേളികയാണ് ഈ പ്രപഞ്ചം. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഒരു ചെറിയ ഗോളമാണ് ഭൂമി. ഭൂമിയിൽ മാത്രമേ നല്ല മനുഷ്യജീവനുള്ളൂ. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും മറ്റ് സൗകര്യങ്ങളൊക്കെ മനുഷ്യജീവന് വേണ്ടിയിട്ടാണ്. ഭൂമിയെ ദൈവം സൃഷ്ടിച്ചത് മനുഷ്യന്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ പ്രപഞ്ചത്തിലെ മറ്റ് ഗ്രഹങ്ങൾ ദൈവത്തിന്റെ പദ്ധതിയിലുള്ളത്. അതുകൊണ്ട് നാം ചിന്തിക്കുന്നതിലപ്പുറമായ ചില കാര്യങ്ങളാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. മരണസമയം മനുഷ്യ മനസ്സിലുണ്ടാകുന്ന നിഗൂഢ വികാരങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് താനറ്റോളജി.
അല്ലെങ്കിൽ മൃത്യുശാസ്ത്രം എന്ന് മലയാളത്തിൽ പറയാം. മരണത്തിന്റെ ദൈവം എന്നർത്ഥം വരുന്ന നാറ്റോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് ഇംഗ്ലീഷിലെ ഈ തനറ്റോളജി ഉണ്ടായത്. റഷ്യൻ ശാസ്ത്രജ്ഞനായ എലി മെച്നിക്കോവാണ് 1903-ലാണ് തനറ്റോളജിക്ക് തുടക്കം വിട്ടത് എന്നൊരു ശാസ്ത്രശാഖ ആരംഭിച്ചത്. ഞാൻ ഇടയ്ക്ക് വീണ്ടും പറയട്ടെ, നമ്മുടെ ആയുസ്സും സമയവും അതേ ഗവേഷണം നടത്തുക, അതിനെൻ്റെ ശാഖ തന്നെയുണ്ട്, സ്കോളാസ്റ്റിസം എന്ന് വെച്ചാൽ തങ്ങളുടെ ആയുസ്സും പണവും സമയങ്ങളെല്ലാം ഗവേഷണത്തിന് വേണ്ടി ചെലവഴിക്കുന്ന കൂട്ടരെ പറയുന്നതാണ് സ്കോളാറ്റിസം. 15, 16 നൂറ്റാണ്ടിൽ നവോത്ഥാനത്തിന്റെ ആ കാലത്ത് ചിലർ അവരുടെ സമ്പത്തും സമയവും എല്ലാം തന്നെ ഗവേഷണത്തിന് വേണ്ടി ചെലവഴിച്ച ഒരു പ്രത്യേക കൂട്ടരാണ് സ്കോളാറ്റിസം. അങ്ങനെ ഉണ്ട്. പക്ഷെ ഇന്ത്യയിൽ എത്ര സ്കോളാസ്റ്റിസം ഉള്ളത്? സ്കോളാറ്റിസത്തിൽ നിന്നാണ് സ്കോളർഷിപ്പ് ഉണ്ടായത്. സ്കോളർ എന്ന് വെച്ചാൽ പണ്ഡിതൻ. പണ്ഡിതൻ എന്ന് വെച്ചാൽ സ്വയം പറയുന്നതല്ല, ജീവിതത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് സ്കോളർ. സ്കോളർഷിപ്പ് ഒക്കെ എടുക്കുന്ന കുട്ടികളൊന്ന് ചിന്തിച്ചോണം. നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിന് അല്പം മാർക്ക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടുമ്പം അതല്ല സ്കോളാറ്റിസം, സ്കോളർഷിപ്പ് അതല്ല. ഒരു ജീവിതകാലം മുഴുവൻ തങ്ങളുടെ സമയവും ആയുസ്സും ആരോഗ്യവും സമ്പത്തും എല്ലാം ഗവേഷണത്തിന് വേണ്ടി ചെലവഴിച്ച എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ? കുട്ടികളെ, നിങ്ങൾ സ്കോളർഷിപ്പ് മേടിക്കുമ്പം അതിന്റെ പിൻപിലുള്ള പദങ്ങളും യാഥാർത്ഥ്യവും ചരിത്രവും തിരിച്ചറിയട്ടെ. മരണാനന്തരം മനുഷ്യ ശരീരത്തിൽ അനവധി വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്, ആന്തരികവും ബാഹ്യവുമായത്. ബാഹ്യമായത് ചില കാര്യങ്ങൾ ആണ് പേശികൾ, മരണശേഷം മനുഷ്യരുടെ ശരീരത്തിൽ പേശികൾ ദൃഢമാകുന്ന പറയുന്നതാണ് റിഗർ മോർട്ടീസ്. അതുകൊണ്ടാണ് മരിച്ച് അധികം വൈകാതെ തന്നെ വായും കയ്യും കാലും ഒക്കെ കെട്ടി വെക്കുന്നതിന്റെ കാരണം. ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ മൃതശരീരം എങ്ങനെയായിരുന്നോ നിലവിൽ അങ്ങനെ തന്നെ വടി പോലെ ഇരിക്കും. ചിലർ എങ്ങനെയാണോ അത് പ്രത്യേകിച്ച് വെള്ളത്തിൽ വീഴുന്നത്, അപകടത്തിൽ മരിക്കപ്പെടുന്നവരുടെ ശരീരമൊക്കെ പിന്നെ കൈയും കാലും ഒടിച്ചു വെക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഇതിന് പറയുന്ന പേരാണ് റിഗർ മോർട്ടീസ്. അപ്പം മനുഷ്യ ശരീരത്തിൽ ആന്തരികമായ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാല് മുതൽ മുകളിലേക്കാണ് ശരീരം ജീവൻ നഷ്ടപ്പെട്ട് ശരീരം ഫ്രീസാകുന്നതനുസരിച്ച് ബാക്ടീരിയകളും ഫംഗസുകളും വായുവിൽ ഉള്ളത് ശരീരത്തെ ആക്രമിക്കുമ്പോഴാണ് മൃതശരീരം ചീഞ്ഞു പോകുന്നു, അഴുകുന്നു എന്നും ദുർഗന്ധം വരുന്നു ഒക്കെ എന്ന് പറഞ്ഞാൽ പറയുന്നത്. അപ്പോൾ ആന്തരികമായി സാധാരണ ഇതിൽ മരിച്ചൊരു വ്യക്തിയെ നമ്മൾ വിരലുകൊണ്ട് മൂക്കിൻ്റെ അവിടെ നോക്കുന്നു, പൾസ് നോക്കും, ഇതൊക്കെയാണ് നോർമലി. എന്നാൽ അവസാനത്തെ മരണം എന്ന് പറയുന്നത് ഡോക്ടർമാർ വിധി എഴുതുന്നത് ബ്രെയിൻ ഡെത്താണ്. ബ്രെയിൻ ഡെത്ത് എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ അവസാനം ബ്രെയിനിൻ്റെ അകത്ത്, തലച്ചോറിൻ്റെ അകത്ത് ജീവന്റെ സ്പന്ദനം നഷ്ടപ്പെട്ടു പോയെന്നവർ സാങ്കേതികമായി മനസ്സിലാക്കിയിട്ട് പ്രഖ്യാപിക്കും ഈ വ്യക്തി മരിച്ചുപോയി. അതാണ് ബ്രെയിൻ ഡെത്ത്. എന്നാൽ മരിച്ചുപോയവരെ എന്നെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ജീവിപ്പിക്കാമെന്ന പ്രതീക്ഷയിൽ വർഷങ്ങളായി പാശ്ചാത്യ നാടുകളിൽ അനവധി ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അമേരിക്കയിൽ തന്നെ അതിനായി 400-ലധികം മൃതശരീരങ്ങൾ പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സൂക്ഷിക്കുന്നതിന് പല പറയുന്ന പേരാണ് ക്രയോണിക്സ്. അത് ലളിതമല്ല, അതിസമ്പന്നന്മാരെ അങ്ങനെ ചെയ്യുകയുള്ളൂ. കാരണം ജീവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പേ അവർ രേഖാമൂലം കമ്പനിക്ക് എഴുതി കൊടുത്ത് തങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ സൂക്ഷിക്കണം എന്നും ഭാവിയിൽ ഏതെങ്കിലും വിധത്തിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മനുഷ്യനെ ജീവൻ മടക്കിക്കൊണ്ടാണ്. ഈ സിദ്ധാന്തം ഇവിടുന്ന് വർത്തമാനകാലത്തല്ല ആരംഭിച്ച. അതിപുരാതന ഈജിപ്റ്റ് അല്ലെങ്കിൽ പഴയ മിസ്രയീമിൽ മമ്മികൾ എന്നുള്ള ലോകത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, കുട്ടികൾക്ക് വരെ അറിയാവുന്നതാണ്. അനവധി ഹോളിവുഡ് സിനിമകൾ അതിനെക്കുറിച്ച് ഉണ്ടെങ്കിലും ഈ മമ്മികളുടെ ആരംഭം മരിച്ചുപോയ മനുഷ്യൻ പിന്നീട് പുനർജനിക്കുമെന്നുള്ള വിശ്വാസമായിരുന്നു. അത് സാധാരണക്കാരല്ല, ചക്രവർത്തിമാരും അവരുടെ പ്രഭുപത്നിമാരും രാജ്ഞിമാരും സമൂഹത്തിലെ ഉന്നത വ്യക്തികളെയും പ്രത്യേക മരുന്ന് കൊണ്ട് ഉപയോഗിച്ച് വെക്കുകയും ആ കല്ല അവരുടെ അടക്കുന്നതിൻ്റെ അകത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, വസ്ത്രം, ആയുധങ്ങൾ, അവരുടെ കൂടെ തോഴിമാരെയും പരിചാരമൊക്കെ കൊന്ന്, ജീവനുള്ളവരെ കൊന്നിട്ട് ഈ മരിച്ചവരുടെ കൂട്ടത്തിൽ ഈ മമ്മിയുടെ ആക്കിയിട്ടുണ്ട്. ഓർക്കണം, ഇത് ഇന്ന് ആരംഭിച്ചല്ല. അപ്പം മരണത്തെക്കുറിച്ചുള്ള ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ മൈൻഡപ്പ് ചെയ്യുകയാണ്. ഓർക്കണം, ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ഷോർട്ട് പീരീഡാണ് ജീവൻ. അടുത്തൊരു എപ്പിസോഡ് നമ്മൾ എന്താണ് ജീവൻ, എന്താണ് ലൈഫ് എന്ന് നമുക്ക് ചിന്തിക്കാം.